എഡിറ്റേഴ്സ് ബ്രേക്ക്ഫാസ്റ്റ് ഷോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഇപ്പോൾ നമുക്കൊരു അതിഥിയുണ്ട് അതെ ഉണി പറഞ്ഞു നമ്മൾ സാധാരണ തമാസിക്കുമെങ്കിലും പറയാനുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ യു സ്പീക്ക് ഇംഗ്ലീഷ് ഐ സ്പീക്ക് ഇംഗ്ലീഷ് സ്പീക്ക് സ്പീക്കിംഗ് ഇംഗ്ലീഷ് അനിവാര്യമായ ഒരു അല്ലേ ലോകത്തിന്റെ ഭാഷ ഗ്ലോബൽ ലാംഗ്വേജ് അതെ ഡോളർ പോലെ തന്നെ വേണ്ടതാണ് കറൻസിയുടെ കാര്യത്തിൽ ഡോളർ ആണെങ്കിൽ ഭാഷയുടെ കാര്യത്തിൽ എവിടെ ഇംഗ്ലീഷ് ഇംഗ്ലീഷുകാർ കോളനി പിടിച്ചെടുത്തതിന്റെ ഒരു ഗുണമാണ് നമ്മുടെ നാടൊക്കെയാണ് ലോകം മുഴുവൻ കീഴക്കിരിക്കുന്നതെങ്കിൽ ഇന്ന് ജാപ്പനീസുകാരൊക്കെ അല്ലെങ്കിൽ ചൈനക്കാരൊക്കെ നമ്മൾ മലയാളം സംസാരിച്ചു മറ്റു സംസ്ഥാനങ്ങളെക്കാളും പക്ഷേ മലയാളികൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു വിമുഖതയാണ് ആ വിമുഖത നീക്കുന്നതിനുള്ള പല ഏജൻസികളും പല ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഒക്കെ ഉണ്ട് പണ്ട് റാപ്പിഡ് പക്ഷെ ആ പുസ്തകം നോക്കി ഇംഗ്ലീഷ് പഠിച്ച ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ലേ അപ്പോൾ ഇംഗ്ലീഷിന്റെ കാലത്തിൽ നിന്ന് കുറച്ചുകൂടി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കാം വളരെ എളുപ്പം പഠിക്കാൻ സാധിക്കും അതൊരു ബാലികേറ മലയല്ല അതൊരു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ധാരാളം ഏജൻസികൾ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അതിൽ ഒരു വൈറൽ താരമായി മാറിയ ഒരു അതിഥി നമുക്കൊപ്പം ചേരുന്നുണ്ട് സ്പീക്ക് ഈസി ഇംഗ്ലീഷ് മാറിയുടെ സിഇഒ മസ്ദൂഖ് നിസാമിയാണ് ഇന്ന് എഡിറ്റേഴ്സ് ഈ ഒരു ആണല്ലേ ആ അതൊരു കോഡാണ് വിളിച്ചിരുത്തി വളരെ സർപ്രൈസ് ആണ് അത് നമുക്ക് പ്രേക്ഷകരോട് പറയാം എന്താണെന്ന് പലതരത്തിൽ ഇംഗ്ലീഷ് പഠിക്കാല്ലോ അല്ലേ അപ്പോ ഞങ്ങളെ ഒന്ന് ഇംഗ്ലീഷ് പഠിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഒരു ഗുണമുണ്ടെങ്കിൽ നന്നായിരിക്കും ചെറുപ്പക്കാര് വിദ്യാർത്ഥികൾ പുറത്തു പോകാൻ കാത്തുനിൽക്കുന്ന ആൾക്കാർ ഒരു പുതിയ ടെക്നിക്ക് വഴിയാണ് നിങ്ങൾ മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്യുന്നത് അല്ലെ സ്പീക്ക് ഇംഗ്ലീഷ് അക്കാഡമി കോഡുകൾ അതായത് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കാൻ ഇന്ന് രണ്ട് മെത്തേഡുകൾ നിലവിലുണ്ട് ഒന്ന് നമ്മളൊക്കെ കണ്ടുവന്നിട്ടുള്ള ഒരു ഗ്രാമർ ബേസ്ഡ് മെത്തേഡാണ് അല്ലേ ഈ പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര കോംപ്ലിക്കേറ്റഡ് മെത്തേഡാണ് അപ്പോൾ അത് അതിന് ഏറ്റവും വലിയ കുഴപ്പമെന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു നാലാം ക്ലാസ് മുതൽ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നുണ്ട് ഇപ്പോഴും ഇംഗ്ലീഷ് എന്ന് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേഷനാണ് നമുക്ക്

തീർച്ചയായിട്ടും എന്താണ് ഈ ദുശീല ഇപ്പം ഇംഗ്ലീഷിലെ ഏറ്റവും ആളുകൾ ഒരുപാട് സമയെടുത്ത് പഠിക്കുന്ന ഒരു ഭാഗമാണ് ടെൻസ് എന്ന് പറയുന്നത് അതിൽ ആദ്യത്തെ ആണ് സിമ്പിൾ പ്രസന്റ് അല്ലേ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ടോ ഹാബിറ്റുവൽ ആക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സിമ്പിൾ പ്രസന്റ് യൂസ് ചെയ്യണമെന്നുള്ളത് പക്ഷെ അത് പഠിക്കാൻ അല്ല നമുക്ക് അതിൻ്റെ ഒരു റിയൽ ആപ്ലിക്കേഷൻ വരുന്ന സാഹചര്യത്തിൽ അത് കിട്ടിക്കോളൊന്നുമില്ല കാരണം നമുക്ക് ഇത് ഡീകോഡ് ചെയ്തെടുക്കുക എന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ ഈ സ്പീക്കീഴ്സിൻ്റെ ഈ ഒരൊറ്റ കൂടെ ആലോചിച്ച് കഴിഞ്ഞാൽ ദുശീലം എന്ന് പറയുന്ന കൂടെ ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ ജന്മത്തിൽ അത് നമ്മൾ മാറക്കില്ല അതായത് ശീലങ്ങൾ വരികയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഡു ചേർക്കണം വളരെ ഈസിയാണ് അപ്പോൾ നമുക്ക് ചോദിക്കാം നിങ്ങൾ ന്യൂസ് പേപ്പർ വായിക്കാറുണ്ടോ ഡു യു റീഡ് ന്യൂസ് പേപ്പർ വാട്സപ്പ് യൂസ് ചെയ്യാറുണ്ടോ ഡു യൂസ് വാട്സപ്പ് ഇനി ഒരിക്കലും മറക്കാൻ കഴിയില്ല അത് ദുഷ്യിലെന്നുള്ള കോഡ് അവിടെ ബ്രെയിനിൽ സെറ്റായി ഇതാണ് ഈ കോഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അപ്പോൾ തന്നെ ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഭാഗമാണ് ഈ പൊസഷൻ ഒരാളുകളോട് ഉണ്ടോ ഉണ്ടായിരുന്നോ ഉണ്ടാകുമോ എന്ന് ചോദിക്കാം അല്ലെ അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ വളരെ രസകരമായ കോഡ് ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടപ്പൻ എന്ന് പറഞ്ഞ ഉണ്ടപ്പൻ എന്ന് പറയുന്ന കോഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടപ്പൻ എന്ന് പറയുന്ന ഒരാളുണ്ട് അദ്ദേഹത്തിന്റെ മന്ത്രാണ് നമുക്ക് ഒരാളോട് ഉണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ അപ്പം ഇതുപോലുള്ള വളരെ രസകരമായ കോടുകളാകുമ്പം മറക്ക എന്ന് പറയുന്നത് ദറ്റ് ഈസ് ഇംപോസിബിൾ ഓക്കെ അതുകൊണ്ട് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇപ്പം സാധാരണ ഇംഗ്ലീഷ് പഠനത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം സാധനം അറിയാലോ നമ്മൾ കൂടുതൽ സമയം എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് തിയറി പഠിക്കാൻ വേണ്ടിയിട്ടാണ് പേടിയുണ്ട് തിയറി പഠിച്ച് നമ്മൾ സമയം മൊത്തം വേസ്റ്റാക്കും പ്രാക്ടീസ് നമുക്ക് കിട്ടുന്നില്ല ഈ മെത്തേഡിൽ ഒരു ഇരുപത് ശതമാനം സമയം മാത്രമേ നമുക്ക് തിയറി പഠിക്കാൻ ആവശ്യമുള്ളൂ ബാക്കി കംപ്ലീറ്റ് നമുക്ക് പ്രാക്ടീസും യൂസ് ചെയ്യാം സോ ദ റിസൾട്ട് വിൽ ബി അമേസിങ് അല്ല പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം നമുക്കത് നിങ്ങളുടെ ഒരു അഷുറൻസ് എന്താണ് ഇപ്പം ഇപ്പം ഞാനിപ്പോൾ ആ കോഴ്സിന് വരികയാണ് ഇപ്പം ഞാൻ ആ കോഴ്സിന് വരികയും നിങ്ങൾക്കൊരു പൈസ തരണമല്ലോ ഞാൻ ആ കോഴ്സിൽ പഠിക്കണമെങ്കിൽ ചേരണമെങ്കിൽ അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്കിത് എനിക്ക് സക്സസ്ഫുൾ ആകാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിക്കുക അങ്ങനെയാണ് നിങ്ങളത് റീഫണ്ട് ചെയ്യുവോ പൈസ വളരെ ബെസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഞാൻ കാണുന്നത് ഇപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് നമുക്ക് ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിൽ സർവീസിൽ നമുക്കൊരു അഷുറൻസ് ഉണ്ടെങ്കിൽ റീഫണ്ടിനെ കുറിച്ച് ധൈര്യത്തിൽ പറയാം തുടങ്ങിയ മുതൽ ഇതുവരെ ഇഫ് യു ആർ നോട്ട് സാറ്റിസ്ഫൈഡ് ഇൻ കോഴ്സ് റീഫണ്ട് അതിന് ഒരു കണ്ടീഷൻ വേണ്ട നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിലും അല്ലെങ്കിലും ഇത് നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള പല ലെവലിലെ ബാച്ചുകൾ ഉണ്ട് എൽ വൺ എൽ ടു എൽ ത്രീ ബാച്ചുകളൊക്കെ ഉണ്ട് അപ്പോൾ ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസത്തെ നമുക്ക് ഈ ബാച്ചുകൾ പറഞ്ഞു ഉണ്ടപ്പൻ പറഞ്ഞു പറഞ്ഞു അതുപോലെ തന്നെ മറ്റൊരു കോഡാണ് നമ്മുടെ ഈ റിപ്പോർട്ടഡ് സ്പീച്ച് പ്രത്യേകിച്ച് പി എസ് സിക്ക് ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അതിന്റെ ഒരു കോഡ് ആണ് അതായത് നമുക്ക് റിപ്പോർട്ട് സ്പീച്ച് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അഞ്ച് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് അത് റോബോട്ട് പപ്പിൽ നമ്മളത് ഇടണാക്കി വെച്ചിട്ടുണ്ട് കോഴ്സിൽ വന്നാൽ നമ്മൾ റോബോട്ട് അതുപോലെ ഈ ഈ കോഡിൻ്റെ ഒരു സൈക്കോളജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ കോമിക്കായിട്ട് നമ്മളെ ബ്രെയിനിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഈ വിഷ്വൽ ലേണിങ് ഇനസ്തറ്റിക് ലേണിംഗ് എന്നൊക്കെ പറയാം അതായത് നമ്മൾ ബ്രെയിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വിഷ്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കോമിക്കായിട്ടുള്ള വിഷയങ്ങളെ ഓർത്ത് വെക്കുക എന്നുള്ളത് നമ്മളൊക്കെ ടൂർ പോയി കഴിഞ്ഞാൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ മറക്കാത്തവൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്വൽ ലേണിങ് പവർഫുൾ ആയിട്ട് നടക്കുന്നതാണ് പക്ഷേ നമ്മൾ സാധാരണ സിസ്റ്റത്തിലൊക്കെ ആണെങ്കിൽ ലോജിക്കൽ ലേണിംഗ് മാത്രമേ ഉള്ളൂ നമുക്ക് കേൾക്കുന്നു നമ്മളത് മറന്നുകയും ചെയ്യും നിങ്ങളെ കോഴ്സിന് അധികം വരുന്ന യുവാക്കളായിരിക്കുമല്ലോ ഈ ജോബ് ഇന്റർവ്യൂവിന് പോകുമ്പോൾ കോൺഫിഡൻസ് കുറവാണ് പൊതുവേ എല്ലാവരും നേരിടുന്ന വലിയ പ്രതിസന്ധി അപ്പോൾ അതിലൊരു കോൺഫിഡൻ്റായി പോകാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെയാണ് നിങ്ങൾ തയ്യാറാക്കുന്നത് അതിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ പഠിക്കുന്ന സിസ്റ്റം മാറ്റുക എന്നുള്ളതാണ് അവരോട് എനിക്ക് പറയാനുള്ളത് സിസ്റ്റം മാറ്റാതെ നമ്മൾ കുറേ ഗ്രാമർ നിയമങ്ങൾ മനഃപാഠമാക്കിയതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പോകുന്നില്ല നമ്മളൊക്കെ ഇവിടുത്തെ മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമറാണ് നമ്മൾ പഠിക്കുന്നത് പ്രാക്ടീസിന് നമ്മൾ യാതൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല അത് മാറ്റി കഴിഞ്ഞാൽ തന്നെ ഈ വിഷയത്തിൽ നമുക്ക് നല്ലൊരു മാറ്റം കൊടുക്കാം ഈ ക്ലാസ് ഇൻട്രാക്റ്റീവ് മോഡിലായിരിക്കും അത് തീർച്ചയായും അല്ലേ അപ്പോൾ കൂടുതൽ എക്സാമ്പിൾസ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത് അപ്പോൾ ഓരോ കോഡിനും നിശ്ചിത സമയം നിങ്ങൾ കൊടുത്തിരിക്കുന്നുണ്ട് അപ്പോൾ ഉദാഹരണത്തിന് ദുശീൽ ഈ ദുശീല ദുശീൽ ദുശീലം ഈ ദുശീലം പഠിപ്പിക്കാൻ വരുന്ന സമയം എത്രയായിരിക്കും ടോട്ടൽ കോൺഫിഡൻസോടുകൂടി കൊടുക്കാൻ പറ്റുന്ന ഒരു ടാഗ് ഓക്കെ അപ്പൊ ടോട്ടൽ ഇപ്പൊ ഒരു അറുപത് മണിക്കൂർ ആണ് സാധാരണ കോഴ്സുകൾ ഇംഗ്ലീഷ് ബേസിക് കാര്യങ്ങൾ അറിയുന്ന ആളോ പല ലെവലിലുള്ള ആളുകൾ ഉണ്ടായിരിക്കും പല നീഡായിരിക്കും കോഴ്സിന് വരുന്ന ആളുകൾക്കുണ്ടാവുക അപ്പോൾ അതിൽ ഈ ഒരു എൽ ടു അതായത് ഇന്റർമീഡിയറ്റ് ലെവലൊക്കെ വരുന്ന കുട്ടിയാണെങ്കിൽ നമുക്കൊരു അറുപത് മണിക്കൂറിൻ്റെ ടോട്ടൽ കോഴ്സിൽ ഒരു ഇരുപത് മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് നമ്മൾ ഇരുപത് വരെ പഠിച്ച് തീർക്കും ഇപ്പം നമ്മളെ ഫസ്റ്റ് ടെക്നിക്കിനെ സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രണയം വെച്ചിട്ടാണ് പ്രണയം ടെക്നിക്ക് ശക്തിമാർ ടെക്നിക്ക് ഇങ്ങനെ രസകരമായ കൂടുകളാണ് അപ്പോൾ അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് അവർക്ക് പഠിക്കാന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം ഈ അല്ല അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഈ ഒരുപാട് കുട്ടികൾ പുറത്തേക്ക് പോകുമ്പോഴും ഒരു നഴ്സിംഗ് അടക്കമുള്ള പ്രൊഫഷനിലൊക്കെ ഈ ഐ എൽ ടി എസ് ഒക്കെ വളരെ പ്രധാനമാണല്ലോ ഇപ്പോൾ ഞാനിപ്പം നമ്മൾ കേരളത്തിൽ ഉടനീളം യാത്ര ചെയ്താൽ എല്ലാ സ്ഥലങ്ങളിലും ഈ ബോർഡുകൾ കാണാം കേട്ടോ ഇത്തരം കോഴ്സുകളുടെ ബോർഡുകൾ കാണാം അപ്പോൾ അതൊരു അടിസ്ഥാനപരമായ ആളുകൾക്ക് പുറത്തേക്ക് പോകുമ്പോൾ വേണ്ടൊരു പിന്നെ യോഗ്യതയാണ് അതെ അതെ അതും ഈ പറഞ്ഞാൽ നിങ്ങളുടെ ഈ കോഡ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് അത് ചെയ്യാൻ കഴിയുമോ കാരണം അത് എല്ലാവർക്കും ഒരു അക്വയർ ചെയ്യാൻ കഴിയാതെ ഈ ഐ എൽ ടി എസ് പാസ്സാകാതെ ഇത്തരം കാര്യങ്ങൾക്ക് പോകാൻ കഴിയാതെ പോകുന്ന ആളുകളുണ്ട് അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ നിങ്ങളുടെ ഒരു കോഡ് ടെക്നിക്ക് ഗുണപ്പെടുന്ന രീതിയിൽ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ അയൽസിലെനിക്ക് ആദ്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്പീക്കേഴ്സിലെല്ലാം എവിടെ അവർ ജോയിൻ ചെയ്യുകയാണെങ്കിലും ഒരു മൂന്ന് കാര്യം ആദ്യം അവർ ശ്രദ്ധിക്കണം അയൽസിൻ്റെ വിഷയത്തിൽ കോഡിലേക്ക് ഞാൻ വരുന്നുണ്ട് അത് ഫസ്റ്റ് ഏറ്റവും പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സക്സസ് ഉള്ള സ്ഥാപനത്തിൽ മാത്രം ജോയിൻ ചെയ്യാവുന്നതാണ് അപ്പോൾ എവിടെയാണെങ്കിലും സക്സസ് റേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാരണം അവർക്ക് മാത്രമേ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ടീച്ചിങ് സ്ട്രാറ്റജി ഉണ്ടാവുള്ളൂ പിന്നെ നല്ല ട്രെയിനേഴ്സ് ഉണ്ടോ നോക്കുക പിന്നെ റിസൾട്ടിൻ്റെ വിഷയത്തിൽ ഗ്യാരൻറ്റി ഉണ്ടോ നോക്കുക ഇപ്പോൾ സ്പീക്കേഴ്സിൻ്റെ കേസിലാണെങ്കിൽ നമ്മളതിൽ ഒരു കോഡ് ഉണ്ട് നമുക്ക് ലാപ്പ് സീക്രട്ട് എന്നാ പറയാം നമ്മൾ അയൽസിന യൂസ് ചെയ്യുന്നത് അതായത് ഒരു സ്റ്റുഡൻ്റ് സ്പീക്കേഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് എലമെൻറ്റുകൾ മിക്സ് ചെയ്തിട്ടാണ് ക്ലാസ് കൊടുക്കുന്നത് അതിന് എല്ലിനെ നമ്മൾ വിളിക്കുന്നത് ലൈവ് ക്ലാസ് എന്നാണ് അതായത് എല്ലാ ദിവസവും സ്പീക്കേഴ്സിൻ്റെ മാസ്റ്റർ ട്രെയിനേഴ്സിൻ്റെ ഡിസോൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള മാസ്റ്റർ ട്രെയിനേഴ്സിൻ്റെ ലൈവ് ക്ലാസ്സ് കംപ്ലീറ്റ് സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് പിന്നെ സ്പീക്കേഴ്സൊക്കെ സ്വന്തമായിട്ട് ആപ്പ് ഉണ്ട് ആപ്പിലൂടെ എല്ലാ ക്ലാസ്സുകളും ഇപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് ആണെങ്കിലും അയൽസൺ കംപ്ലീറ്റ് കൊടുക്കുന്നത് ഈ ആപ്പിലൂടെയാണ് ദൻ തേർഡിലി നമുക്ക് ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരിക്കും അവർക്ക് ഇപ്പോൾ ഇത് ഈ ഒരു ലാപ്പ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് എന്നുള്ളത് ആണ് അഥവാ റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കൊരു ത്രീ ഡേ ടെസ്റ്റിംഗ് പീരീഡ് ഉണ്ട് അതിനുള്ളിൽ അവർക്ക് റി അയൽസരിച്ച് നമ്മൾ കംപ്ലീറ്റ് റീഫണ്ട് കൊടുക്കുന്നുണ്ട് ഈ സിക്സ്റ്റി അവേഴ്സിനുള്ളിൽ നമുക്ക് കൂടി ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ള ഒരു ഇൻ്റർവ്യൂയുടെ മുമ്പിൽ പോയിരിക്കാൻ പറ്റുമോ തീർച്ചയായിട്ടും ഈ സിക്സ്റ്റി ഡേയ്സ് കോഴ്സ് എടുത്തുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പോൾ സ്പീക്കേഴ്സിൽ ഏകദേശം ഒരു ആറ് ലക്ഷം വിദ്യാർത്ഥികൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പുറത്തിറങ്ങിയിട്ടുണ്ട് ആറ് ലക്ഷം വിദ്യാർത്ഥികൾ ഈ ഒരു പതിനെട്ട് വർഷം കൊണ്ട് ഇത്രയും സ്റ്റുഡൻസ് ഇവിടുന്ന് പഠിച്ചിറങ്ങണം എന്നുണ്ടെങ്കിൽ അത് റിസൾട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകും നിങ്ങൾ തുടങ്ങിയിട്ടപ്പോൾ ഒന്നു രണ്ടും കൊല്ലമൊന്നുമല്ലോ പതിനെട്ട് കൊല്ലമായല്ലോ അപ്പോൾ ഈ പതിനെട്ട് കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യം എന്താണ് എത്ര പേരെ ഇങ്ങനെ അതൊരു കണക്കൊക്കെ ഉണ്ടാവുമല്ലോ അതെ അതെ എനിക്ക് ഞാനിപ്പോൾ ഒരു ഇതൊരു സി ആണ് പ്ലസ് ചീഫ് ട്രെയിനറും കൂടിയാണ് അപ്പം എന്നെ സംബന്ധിച്ചോളം അപ്പോൾ സ്പീച്ചീസിലൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകളിൽ നല്ലൊരു ശതമാനം ആൾക്കാരും മുമ്പ് പല രീതിയിൽ ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടവരായിരിക്കും അപ്പോൾ അവർ ഇങ്ങനെ പരസ്യം കാണുകയാണ് കോഡുകളിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം ഇരുപത് കോഡ് ഉണ്ടെന്ന് അപ്പോൾ അവർ വിചാരിക്കുകയാണ് ഓക്കെ ഇനി അവസാനമായിട്ട് ഇനി ഇതും കൂടി പരീക്ഷ നോക്കുക എന്ന് പറഞ്ഞിട്ട് വരുന്നവരായിരിക്കും ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ബാക്കിയുള്ള ആളുകൾ നമ്മളെ കണ്ടറിഞ്ഞ് വരുന്ന ആളുകളുണ്ട് അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വാശിയാണ് എന്ത് ഇവിടെ സ്പീക്കീസിലാരെ കാല് കുത്തി കഴിഞ്ഞാൽ അവർ ഇംഗ്ലീഷ് സംസാരിച്ചേ പുറത്തു പോകുള്ളൂ അപ്പൊ അത് അവർ അച്ചീവ് ചെയ്യുമ്പോൾ ഇപ്പൊ ഒരു സാധാരണ വീട്ടമ്മ പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് അധികം പണിക്കൊന്നും പോകാതെ പുറം ലോകമൊന്നും അധികം കണ്ടിട്ടൊരു വീട്ടമ്മക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് തോന്നി അറുപത് മണിക്കൂർ കൊണ്ട് ആ വീട്ടമ്മ അത്യാവശ്യം ഭർത്താവ് വരുന്ന സമയത്ത് വേറൊഴിയു മാൻ എന്ന് ചോദിക്കാൻ പറ്റുന്ന ലെവലിലേക്ക് എത്തിക്കും കോൺഫിഡൻസിലേക്ക് വരികയാണെങ്കിൽ ഫോൺ മൊബൈൽ ചോദിക്കില്ല മാൻ കഴിഞ്ഞാൽ നമ്മളൊരു ഒരാളെ ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവരുടെ ലെവലിൽ ലെവൽ ചെക്ക് ചെയ്തതിനു ശേഷം ബേസിക് ആണോ ഇന്റർമീഡിയറ്റ് ആണോ അഡ്വാൻസ്ഡ് ആണോ നോക്കും നോക്കിയിട്ട് അതിന് പറ്റിയ ബാച്ചുകളാണ് നമുക്ക് കൊടുക്കാറുള്ളത് അപ്പൊ എനിക്ക് തോന്നുന്നത് ലെവൽ ടു ഒക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് സംസാരിക്കും വളരെ ബേസിക് ആണ് ഇംഗ്ലീഷ് എഴുത്ത് വായനക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളാണ് ലെവൽ ഈ ഈ എഴുത നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നില്ല ില്ല പ്രധാനാണ് സ്പീക്കിംഗ് ആണ് ഈ അഡ്വാൻസ്ഡ് ഇംഗ്ലീഷ് എടുക്കുന്ന ആളുകളുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റിട്ടേൺ ഇംഗ്ലീഷ് ഒക്കെ ലെറ്റർ ഡ്രാഫ്റ്റിംഗ് ഇമെയിൽ റൈറ്റിംഗ് അതുകൊണ്ട് അതുകൊണ്ട് അഡ്വാൻസ്ഡ് ഇംഗ്ലീഷിൽ അത് വരുന്നത് അഡ്വാൻസ് വർഷം ഒരു സ്ഥാപനം സർവൈവ് ഇപ്പോൾ ആവറേജ് ഇപ്പോൾ ഒരു സിക്സ് തൗസൻഡ് സ്റ്റുഡൻസ് ആണ് ഇപ്പോൾ ആവറേജ് മന്ത്ലി നമുക്ക് അഡ്മിഷൻ വരുന്നത് കഴിഞ്ഞ മാസം ഒരു ഫൈവ് ഇപ്പോൾ സിക്സിലേക്ക് എത്തി എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മാസം കൊണ്ട് അത് പെർ മന്ത് ടെൻ തൗസൻഡിലേക്ക് എത്തുന്നതാണ് എത്ര സെന്റേഴ്സ് ഉണ്ട് ടോട്ടൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓൺലൈനായിട്ടും പഠിക്കാനുള്ള അവസരമുണ്ട് ഓഫ്ലൈൻ ഉണ്ട് ഓഫ്ലൈൻ ആണെങ്കിൽ കേരളത്തിലോട്ടനികളും ബ്രാഞ്ചസ് ഉണ്ട് ട്രിവാൻഡ് കണ്ണൂർ വരെ നമുക്ക് എല്ലാ മെയിൻ സിറ്റികളിലും ബ്രാഞ്ചസ് ഉണ്ട് ഓൺലൈൻ ആണെങ്കിൽ അവർക്ക് ഒരു മൊബൈൽ ആപ്പ് ഉണ്ട് ആപ്പിലൂടെ ക്ലാസ്സുകൾ കംപ്ലീറ്റ് വാച്ച് ചെയ്യാം പിന്നെ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ ഉള്ളതാണ് അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പേഴ്സണൽ ട്രെയിനറെ നമ്മൾ അവർക്ക് കൊടുക്കും ഇൻട്രസ്റ്റിംഗ് മെസ്തൂഖ് വളരെ സന്തോഷം കൂടുതലാളുകൾ ഇംഗ്ലീഷ് സംസാരിക്കട്ടെ ഉള്ളത് എത്ര അധ്യാപകർ അങ്ങനെ

പിന്നെ അപ്പോയിന്റ് ചെയ്യുന്നുണ്ട് അങ്ങനെ കൗതുകം അത് ട്രെയിനർ ഓൾറെഡി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് പഠിച്ച ഒരാളാണ് നോക്കൂ ഇംഗ്ലീഷ് പഠിക്കാം കേൾക്കരുത്